കവി ഭൂമിയിൽ നിന്ന് പറന്നകന്നു. മനുഷ്യജന്മത്തിലധികവും കവിതയ്ക്കൊപ്പമായിരുന്നു. വീടും കുടുംബവുമുണ്ടായിരുന്നില്ല. മദ്യവും മയക്കുമരുന്നും കൂട്ടിനുണ്ടായിരുന്നു. കവിതകൾ ചൊല്ലി തെരുവുകളിൽ നിന്ന് തെരുവുകളിലേക്ക് അലഞ്ഞു. ഏവരാലും അവഗണിക്കപ്പെട്ട രചനകൾ പുസ്തകങ്ങളാക്കി നടന്നു വിറ്റു. പ്രസിദ്ധ കവികളെല്ലാം മുഖം തിരിക്കുമ്പോഴും പല ലിറ്റററി ഫെസ്റ്റുകൾക്ക് മുൻപിലും തൊണ്ടയിടറുമാറ് കവിതകൾ ചൊല്ലാറുണ്ടായിരുന്നു. വിറ്റുപോവാത്ത പുസ്തകങ്ങൾ തെരുവിൽ കൂട്ടിക്കത്തിച്ച് കവിതകൾ ചൊല്ലിയാടി സമൂഹമാധ്യമങ്ങളിലേക്ക് പകർത്താറുണ്ടെങ്കിലും ആരുമത് ശ്രദ്ധിച്ചിരുന്നില്ല. രണ്ടു ദിവസം മുൻപ് കവി മരണപ്പെട്ട വിവരം ശിഷ്യനായ യുവകവിയാണ് വെളിപ്പെടുത്തുന്നത്. അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെട്ട കവി. സമൂഹമാധ്യമങ്ങളിൽ കവിയുടെ രചനകളുടെ കുത്തൊഴുക്കുണ്ടായി. കവിത ചൊല്ലുന്ന ദൃശ്യങ്ങൾ പടർന്നു പരക്കാൻ തുടങ്ങി. അറിയാത്തവർ പോലും ഓർമ്മക്കുറിപ്പുകളുമായെത്തി. ചവറ്റുകൊട്ടകളിൽ നിന്ന് തപ്പിയെടുത്ത സർഗസൃഷ്ടികളുമായി അച്ചടി മാധ്യമങ്ങൾ കവിയുടെ മുഖചിത്രത്തോടെ ബുക്ക് ഷോപ്പുകളിൽ തൂങ്ങിയാടി. പുസ്തകങ്ങൾ തേടിപ്പിടിച്ച് പുതിയ പതിപ്പിറക്കാൻ പ്രസാധകർ മത്സരിച്ചു. ഓരോ ദിവസവും കവി ഉയരങ്ങൾ കീഴടക്കുന്നത് കണ്ട് യുവകവി അത്ഭുതപ്പെട്ടു. പലരും കവിയെക്കുറിച്ചറിയാൻ അയാളെ തേടിയെത്തിക്കൊണ്ടിരുന്നു. അനുസ്മരണ പ്രഭാഷണം. ഹലോ ഹലോ. അങ്ങനെയാണ് കവിക്കരികിലെത്തുന്നത്. ആദ്യം ചൊല്ലിയ രണ്ട് കവിതകളിലും അത് സൂചിപ്പിച്ചത് ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഞാൻ എഴുതിയ സ്മരണകളുടെ സമാഹാരം ഉടൻ വരികയാണ്. അപ്പോൾ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ആഴങ്ങൾ നിങ്ങൾക്ക് ദർശിക്കാം. ഞാൻ നീട്ടുന്നില്ല. അന്ന് രാത്രി ചാറ്റൽ മഴയുണ്ടായിരുന്നു. നിലാവിലൂടെ മഴനാരുകൾ പൊഴിയുമ്പോഴാണ് തെരുവിലെ തട്ടുകടയിലേക്ക് കവി പോകുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും പണം കടം പറയുമ്പോഴും കണ്ണുകൾ തൊട്ടരികിലെ റെയിൽപാളത്തിലിരുന്ന് കവിൾ വീർപ്പിച്ച് കരയുന്ന തവളയിലായിരുന്നു. മിന്നൽ വെളിച്ചത്തിൽ തിളങ്ങുന്ന പാളങ്ങൾക്കിടയിലൂടെ ചാടിച്ചാടി പോകുന്ന തവളയ്ക്ക് പിറകെ കവിത ചൊല്ലി നടക്കുമ്പോഴും മഴത്തുള്ളികളിലേക്ക് കൈകൾ വിടർത്തുമ്പോഴും ദൂരെയൊരു വെളിച്ചം ഉദിച്ചുയരുന്നത് കണ്ടതേയില്ല. ഇരച്ചെത്തിയ തീഗോളം ചൂളം വിളിച്ച് ഉരുണ്ടുപോയി.
ഇന്നിവിടെ കവിയുടെ രണ്ട് പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ പ്രഖ്യാപനം പ്രമുഖ പ്രസാധകർ നടത്തിക്കഴിഞ്ഞുവല്ലോ. ആ പുസ്തകങ്ങൾക്കൊപ്പം എൻ്റെ ഒരു കവിതാ സമാഹാരവും അതേ പ്രസാധകനിലൂടെ പുറത്തിറങ്ങുന്നു. തീവണ്ടിച്ചക്രങ്ങൾ ചിതറിച്ച അക്ഷരങ്ങളെന്നാണ് അതിൻ്റെ പേര്. ഗുരുവിൻ്റെ ആത്മാവിന് മുൻപിൽ അശ്രുപുഷ്പങ്ങൾ അണിയിച്ച് നിർത്തുന്നു. മരണാനന്തര പുരസ്കാരം. വാക്കുകൾ ഇടറിപ്പോകുന്ന നിമിഷങ്ങളാണിത്. ഈ അന്തരീക്ഷത്തിലും ഗുരുസാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നു. മരണമില്ലെന്ന് തെളിയിക്കും വിധം കവി വായിക്കപ്പെടുകയും കേൾക്കപ്പെടുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെല്ലാം അതിന് സാക്ഷികളാണ്. ആ അക്ഷരങ്ങൾ നിങ്ങൾക്കിടയിലെല്ലാം ചിറകടിക്കുന്നുമുണ്ട്. മൂന്ന് അവാർഡുകൾ മരണശേഷം കവിയെ തേടിയെത്തി. ഇന്നിവിടെ നിങ്ങൾ സമ്മാനിച്ച അവാർഡ് തുക വളരെ കുറവാണ്. എന്നിട്ടും ദൂരങ്ങൾ താണ്ടി ഞാനിവിടെ എത്തിയതിന് കാരണമുണ്ട്. ഡോക്യുഫിക്ഷൻ വലിയൊരു ഉദ്യമത്തിനിവിടെ ആരംഭം കുറിക്കുകയാണ്. കവിയെക്കുറിച്ചുള്ള ഡോക്യുഫിക്ഷൻ നിങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നിലൂടെയാണ്. സ്ക്രിപ്റ്റിലെ എൻ്റെ തിരുത്തലുകളെല്ലാം അംഗീകരിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. രണ്ട് ദിവസം നിങ്ങളുടെ അതിഥിയായി ഞാനിവിടെ ഉണ്ടാവും. വിവിധ യൂണിവേഴ്സിറ്റികളിൽ കവിയെക്കുറിച്ചുള്ള സെമിനാറുകളിൽ പങ്കെടുത്തുകൊണ്ടുള്ള തിരക്കു പിടിച്ച യാത്രകൾക്കുള്ളിൽ നിന്നാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ഭാഗങ്ങൾ ചിത്രീകരിച്ച് ക്യാമറയുടെ ചതുരക്കള്ളികൾക്കുള്ളിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് വേദിയിലിരിക്കുന്ന സംവിധായികയോട് അപേക്ഷിച്ചുകൊണ്ട് അവാർഡ് സവിനയം സ്വീകരിക്കുന്നു. ഒരു കവിതയിലൂടെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അക്ഷരം സ്മാരക ട്രസ്റ്റ്. ഗുരുവിൻ്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിക്കാൻ പലരും സന്നദ്ധരായിരുന്നു. അവർക്കിടയിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞെടുക്കാൻ കാരണം നിങ്ങൾ മിക്കവരും സാംസ്കാരിക രംഗത്ത് ഇടപെടുന്നവരായതുകൊണ്ടും മാതംഗിയെ ട്രസ്റ്റ് പ്രസിഡൻ്റാക്കണമെന്നുള്ള എൻ്റെ നിർദ്ദേശത്തെ നിങ്ങൾ അംഗീകരിച്ചതുകൊണ്ടും മാത്രമാണ്. മാതംഗി കവിയുടെ വളർത്തുപുത്രിയാണെന്ന് പറഞ്ഞുവല്ലോ. തെരുവിൽ വളർന്ന അവളിലെ കലാകാരിയെ കണ്ടെത്തുന്നതും നൃത്തപഠനത്തിനായി അയക്കുന്നതും കവിയാണ്. ഒരൊറ്റ നിർദ്ദേശം കൂടി നിങ്ങൾക്ക് മുമ്പ് വയ്ക്കുകയാണ്. നമ്മൾ കവിഗ്രാമം ഒരുക്കുന്ന പുഴക്കരയിലെ സ്ഥലത്തേക്ക് കവിയുടെ ഭൗതിക ശരീരം കൊണ്ടുവരണം. കോർപ്പറേഷൻ്റെ അനുമതിയോടെ പൊതുശ്മശാനത്തിൽ നിന്ന് കുഴിച്ചെടുത്ത് കവിഗ്രാമത്തിൽ അടക്കം ചെയ്യണം. ഇതിലാർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കാം. ആ ആ പറയൂ, പറഞ്ഞോളൂ.
ഇല്ലില്ല, അത് അത് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇല്ല, അത് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ഞാനതിനോട് യോജിക്കുന്നു.
താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, കേൾക്കാം.
അത് ചെയ്യണം.
ഓ, താങ്കളതിനെ പിന്താങ്ങുകയാണോ? ശരി, നന്ദി. അപ്പോൾ ഏവരുടെയും പിന്തുണയോടെ ഇതംഗീകരിക്കാം. അടുത്ത യോഗത്തിൽ പങ്കെടുക്കാൻ മാതംഗി എത്തും. എല്ലാവർക്കും മംഗളം നേരുന്നു. കവി ഉയർത്തപ്പെടുന്ന രാത്രി.
മുദ്രകൾ തെളിയുന്ന കൈകളാലും ചടുലമായ ചുവടുകൾ മിന്നിമറയുന്ന കാലുകളാലും നീണ്ട മുടിയിഴകളാലും മാതംഗിയൊരുക്കിയ കുരുക്കിനുള്ളിൽ അകപ്പെട്ടിരിക്കുകയാണ് അയാൾ. ഏറെ നേരമായി കരണ്ട് പോയിട്ട് വിയർപ്പിൽ മുങ്ങിയ ശരീരത്തെ കാറ്റുകൊള്ളിക്കാൻ മലർന്നു കിടക്കാൻ ആശിച്ചു. പക്ഷേ അവളതിനനുവദിച്ചില്ല. മരങ്ങൾക്കിടയിലൂടെ തണുത്ത കാറ്റ് ജാലകപ്പാളികൾ തുറന്ന് മുറിക്കുള്ളിലേക്ക് വന്നു. അരിച്ചു വരുന്ന തണുപ്പ് അയാൾക്കാശ്വാസം പകർന്നു. മാതംഗി, നിന്നെ ഞാനിന്ന് കവിയുടെ വളർത്തുപുത്രിയാക്കി മാറ്റി, ട്രസ്റ്റ് പ്രസിഡന്റുമാക്കി. എന്നെ ഈ കുരുക്കിൽ നിന്നൊന്ന്. തോറ്റുപോയ പടയാളിയെപ്പോലെ കരയല്ലേ. ദേ മഴ വരുന്നുണ്ട്. മുറിക്കുള്ളിൽ തണുപ്പ് നിറഞ്ഞു കഴിഞ്ഞു. നമുക്ക് വീണ്ടും. അവൾ കൈകാലുകൾ മുറുക്കി. മുടി അയാളുടെ മുഖത്തുലച്ചു. അവളുടെ മാൻമിഴികളുടെ തിളക്കങ്ങളിലേക്ക് അയാൾ നോക്കി. അതിലേക്ക് ചുണ്ടുകൾ ചേർക്കുന്നതിനിടെ നീല വെളിച്ചവുമായി ഫോൺ ശബ്ദിച്ചു. അവൾ അതെടുക്കാൻ അയാളെ സമ്മതിച്ചില്ല. മുടിയിഴകളുടെ മതിപ്പിക്കുന്ന ഗന്ധത്തിലൂടെ ഫോൺ ശബ്ദം വീണ്ടുമുയർന്നു. അവളുടെ നീണ്ട കഴുത്തിനരികിലൂടെ പതിയെ വിരൽ നീട്ടി അയാൾ ഫോൺ കൈപ്പിടിയിലാക്കി. ഹലോ, ആരാ? ആരാന്നോ? ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോടാ? ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് അവൾ അയാളുടെ ശരീരത്തിൽ നിന്ന് പിടഞ്ഞുമാറി. അരുമശിഷ്യ, നീ എന്നെ മറന്നോടാ? കവി, കവിയുടെ ശബ്ദം. മാതംഗി വിറയാർന്ന വാക്കുകളുമായി കട്ടിലിൽ നിന്നെഴുന്നേറ്റു. ഭീതിയോടെ ചുറ്റും നോക്കി. അയാൾ ഫോണുമായി കിടക്കയിലിരുന്നു. നിലത്തെ വസ്ത്രങ്ങൾ പെറുക്കി. അവൾ മുറിയിലൂടെ പതിയെ ചുവടുകൾ വെച്ചു. ഫോണിൽ നിന്ന് കേൾക്കുന്നതിനോടെല്ലാം അയാൾ മൂളിക്കൊണ്ടിരുന്നു. വസ്ത്രങ്ങൾ നെഞ്ചോട് ചേർത്ത് അയാളെ നോക്കി ജനലരികിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവളുടെ നഗ്നതയിലേക്ക് മിന്നൽ വെളിച്ചങ്ങൾ പ്രകാശം ചൊരിഞ്ഞു. ചിറകടികൾ കേട്ട് പുറത്തേക്ക് തല വെട്ടിച്ചു. രാപ്പക്ഷി അരികിലേക്ക് പറന്നു വന്നു. അവൾ ജാലകപ്പാളികൾ വലിച്ചടച്ചു. മഴനിഴൽ പ്രദേശത്തുകൂടെ കാർ വേഗം നീങ്ങി. ബോണറ്റിലേക്ക് കരിയിലകൾ വീണുകൊണ്ടിരുന്നു. തിരമാലകൾ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇരച്ചെത്തുന്ന ചീവീടുകളുടെ ശബ്ദം. റോഡിലെ ചെമ്മലകൾ കാറ്റിൽ ഇരുവശത്തേക്കും പറന്നകന്നു.
താഴ്വരകൾ മുഴുവൻ ഉണങ്ങിയ മരങ്ങൾ മാത്രം. കാർ മലമുകളിലേക്ക് നീങ്ങി. കൊല്ലികളിൽ കാറ്റിന്റെ മുഴക്കങ്ങൾ. അങ്ങിങ്ങായി ചുവന്ന പൂക്കൾ കൊഴിക്കുന്ന ഇലവുമരങ്ങൾ. മലഞ്ചെരുവിലെ ചെമ്മൺ പാതയിലേക്ക് തിരിഞ്ഞ കാറിനു മുൻപിലൂടെ കീരിക്കൂട്ടങ്ങൾ പാഞ്ഞുപോയി. കരിഞ്ഞ പുൽക്കൂട്ടത്തിനുള്ളിൽ നിന്ന് അവ ഒരുമിച്ച് തല ഉയർത്തി വീണ്ടും പാഞ്ഞു. മലയുടെ മറുഭാഗത്തേക്ക് ആ വഴി തിരിഞ്ഞു. അല്പമെല്ലാം മഴ ലഭിക്കുന്നതിനാലാവണം അവിടുത്തെ മരങ്ങളിലെല്ലാം ചെറുതളിരുകൾ ഉണ്ടായിരുന്നു. കാർ നിർത്തി അയാൾ ഇറങ്ങി. മഴ നനഞ്ഞ ചവിട്ടുവഴിയിലെ പുൽക്കൂട്ടങ്ങൾക്കിടയിലൂടെ നടന്നു. പച്ചക്കുതിരകൾ പുൽനാമ്പുകളിൽ നിന്ന് ചിറകടിച്ചു പറന്നു. നടന്ന് നടന്ന് അയാൾ ഗുഹാമുഖത്തെത്തി. ഇരുളിനുള്ളിൽ നിന്നു വന്ന കവി അയാളെ കെട്ടിപ്പിടിച്ചു. നീയങ്ങ് തടിച്ചു കൊഴുത്തല്ലോടാ. കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞതിനേക്കാൾ ഭംഗിയായി നീ ചെയ്തു. അയാൾ ഒന്നും മിണ്ടിയില്ല. ആടുമേയ്ക്കാൻ വരുന്ന പയ്യൻ ഇടയ്ക്ക് ഗുഹയിൽ തങ്ങാറുണ്ട്. അവന്റെ ഫോണിലൂടെ എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. തെരുവ് കവിയായ എന്നെ മഹാകവിയാക്കി മാറ്റിയ ശിഷ്യ, ഞാൻ നിനക്ക് എന്തു തരണം? കവി അയാളുടെ കാൽക്കൽ വീണു. കാൽ വലിച്ചപ്പോൾ തല ഉയർത്തി നോക്കി. ആ നൃത്തക്കാരിയെ നിന്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയാൻ ഞാൻ ഏറെ പാടുപെട്ടു. അതുകൊണ്ട് നിന്റെ ബുദ്ധി കൂർമ്മമായി. നമ്മളിവിടെ വിജയിച്ചു. കവി ഗുഹയ്ക്കുള്ളിലെ ഇരുട്ടിലേക്ക് നടന്നു. നരിച്ചീറുകൾ പുറത്തേക്ക് പറന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കുത്തിനിറച്ച സഞ്ചിയുമായി പുറത്തേക്ക് വന്നു. നമ്മൾ ആസൂത്രണം ചെയ്ത പോലെ അന്ന് ട്രെയിൻ തട്ടി മരിച്ചത് അജ്ഞാതനാണെന്നും കവി മരിച്ചിട്ടില്ലെന്നും തിരിച്ചു വന്നുവെന്നും നീ വെളിപ്പെടുത്തണം. മഹാകവിയായി ജീവിക്കാൻ കൊതിയാവുന്ന ശിഷ്യ, വാ പോവാം. കവി മുൻപിൽ നടന്നു. അയാൾ തല താഴ്ത്തി പിറകെയും. താഴ്വരയിൽ ആടുകളുമായി നിൽക്കുന്ന പയ്യനെ നോക്കി കവി ചൂളമടിച്ചു. കൈവീശി കാണിച്ചു. മാറ്റൊലികളോടെ അവന്റെ ചൂളം വിളി അവർക്കരികിലെത്തി. മുൻവശത്തെ ഡോർ കവിക്കായി അയാൾ തുറന്നുകൊടുത്തു. കാറ്റിനൊപ്പം പൊടിമഴ പാറി വീഴുന്ന വഴിയിലൂടെ കാർ നീങ്ങി. കവി ആവേശത്തോടെ ഓരോന്നു പറയുമ്പോഴും അയാൾ മൂളുകയല്ലാതെ ഒന്നും മിണ്ടിയില്ല. മഴനിഴൽ പ്രദേശത്തേക്ക് തന്നെ വീണ്ടും എത്തിയപ്പോഴേക്കും വരണ്ട കാറ്റും കരിയിലകളുടെ ശബ്ദങ്ങളും പിന്തുടരാൻ തുടങ്ങി. ഉണക്ക മരങ്ങൾക്കുള്ളിലെ മനുഷ്യരൂപങ്ങൾ പോലുള്ള കൂറ്റൻ ചിതൽപ്പുറ്റുകളെ നോക്കി കവിത ചൊല്ലുമ്പോഴാണ് പൊടുന്നനെ കവിയുടെ കഴുത്തിൽ കയർ കുരുങ്ങുന്നത്.
കാലുകൾ ഉയർന്നു പിടയുന്നതിനിടയിൽ അയാൾ കാർ മലഞ്ചെരുവിലേക്ക് വെട്ടിച്ചു നിർത്തി. കൈകാലുകൾ ബലമായി പിടിച്ചുവെച്ചു. കവി നിലവിളിച്ചു. കയർ മുറുകിക്കൊണ്ടിരുന്നു. തല പിറകിലേക്ക് ചെരിഞ്ഞു. കാറിനരികിലെ വള്ളിപ്പടർപ്പുകൾക്കുള്ളിൽ നിന്ന് എന്തോ ഇളകി. കവിയുടെ ശബ്ദം പതിയെ നിലച്ചു. തുപ്പൽ പുറത്തേക്ക് ചിതറി. കണ്ണുകൾ ചുവന്നു തുറിച്ചു. നാക്ക് പുറത്തേക്ക് തള്ളി. ചോരയൊലിപ്പിച്ചു. കൈകൾ ചലനമറ്റതോടെ കാലുകൾ തളർന്നു. കയറയഞ്ഞതോടൊപ്പം തല ഒരു വശത്തേക്കൊടിഞ്ഞു തൂങ്ങിയുടനെ അയാൾ മുഷ്ടി ചുരുട്ടി പുറകിലെ സീറ്റിലെ അവളുടെ കൈയിൽ ഇടിച്ചു. മുദ്രകൾ വിരിയുന്ന നിന്റെ കൈകളിലായിരുന്നു മരണമെന്ന് നൃത്തം ചെയ്തത് മാതങ്കി. മാതങ്കി ചിരിച്ചു. അയാൾ വിൻഡോ ഗ്ലാസ് പാതി ഉയർത്തി കവിയുടെ തല അതിലേക്ക് ചാരിവെച്ചു. വള്ളിപ്പടർപ്പുകൾക്കുള്ളിലെ ഇളക്കങ്ങൾ വീണ്ടും കേട്ട് അയാൾ നോക്കി. കരിയിലകൾക്കുള്ളിൽ നിന്ന് തല ഉയർത്തി നോക്കുന്ന വലിയ ആമയെ അവളും കണ്ടു. അയാൾ ഒച്ചവെച്ചു. അവൾ വിൻഡോ ഗ്ലാസിൽ കൊട്ടി. ആമ കണ്ണ് ചിമ്മിയതുപോലുമില്ല. കാർ സ്റ്റാർട്ട് ചെയ്ത് അവർ കാട്ടുവഴിയിലൂടെ വേഗം നീങ്ങി. താഴ്വരകളിറങ്ങിപ്പോവുന്ന കവിയുടെ ആത്മാവ് ഉണക്കമരങ്ങൾക്കുള്ളിൽ മറഞ്ഞില്ലാതാവുന്നു.